സുവ്യക്തമായ രാജവംശങ്ങൾ കാലങ്ങളോളം ഭരിച്ച ഇടം. പൗരാണിക egypt ഇന്റെ കൊടി അടയാളമാണ് രാജ്യത്ത് കാണപ്പെടുന്ന അനേകം പിരമിഡുകൾ. പുരാവസ്തു ഗവേഷകരെയും ചരിത്രകാരന്മാരെയും അന്നും ഇന്നും പിരമിഡുകൾ ആകർഷിക്കുന്നു. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് പിരമിഡുകൾ. കല്ലുകളാലോ മൺകട്ടകളാലോ നിർമ്മിക്കപ്പെട്ട ഇവ ഒരു കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യ നിർമ്മിതികളായിരുന്നു. പിരമിഡുകളെ പുരാതന egypt ഇൽ മെർ എന്നാണ് വിളിച്ചിരുന്നത്. ഗിസയിലെ പിരമിഡാണ് ഇവയിൽ ഏറ്റവും വലുത്. 1300 AD-യിൽ ലിങ്കൺ കത്തീഡ്രൽ നിർമ്മിക്കപ്പെടുന്നത് വരെയും ഗിസയിലെ പിരമിഡായിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യ നിർമ്മിതി. ഖുഫു pyramid എന്നും അറിയപ്പെടുന്ന ഗിസയിലെ പിരമിഡിന് 476 അടി ഉയരമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നിർമ്മിക്കപ്പെട്ട് 4000 വർഷത്തോളം മനുഷ്യനിർമ്മിതമായ ഏറ്റവും ഉയരമുള്ള വസ്തു എന്ന റെക്കോർഡ് ഈ പിരമിഡിനായിരുന്നു. 2560 BC-യിലാണ് കെയ്റോയ്ക്ക് സമീപമുള്ള ഗിസയിലെ ഈ pyramid നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് കരുതുന്നു. പൗരാണിക ലോകത്തെ 7 മഹാത്ഭുതങ്ങളിൽ ഇന്നും തലയെടുപ്പോടെ നിലനിൽക്കുന്നത് ഗിസയിലെ ഈ pyramid മാത്രമാണ്. ഇതിന്റെ അടിത്തറയ്ക്ക് 52,600 ചതുരശ്ര മീറ്റർ വ്യാപ്തി ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. പുരാതന egypt ഇൽ പിരമിഡുകളുടെ മേലറ്റം സ്വർണത്താലും വശങ്ങൾ മിനുക്കിയ ചുണ്ണാമ്പുകല്ലുകളാലും പൊതിഞ്ഞിരുന്നു. ശേഷം ഇത്തരം കല്ലുകൾ ഇളകി വീഴുകയോ മറ്റ് കെട്ടിടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ട്. എക്കാലത്തെയും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൈവശമുള്ള സമൂഹമാണ് നമ്മളുടേതെന്ന അഹങ്കാരം പിരമിഡുകളെ ഒന്ന് നോക്കുമ്പോൾ തന്നെ ആവിയായി പോകും. ഇന്നത്തെ ഏത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണെങ്കിലും egypt ഇലേതുപോലുള്ള പിരമിഡുകൾ നിർമ്മിക്കുക പ്രായോഗികമല്ല. 4000-ത്തിലേറെ വർഷങ്ങൾക്ക് മുൻപ് ഓരോ പിരമിഡും വലിയ തോതിൽ മനുഷ്യ അധ്വാനം ഉപയോഗിച്ചാണ് നിർമ്മിച്ചതെങ്കിലും ലളിതവും അത്രമേൽ കാര്യക്ഷമവുമായ എന്തോ സാങ്കേതിക വിദ്യയും pyramid നിർമ്മാണത്തിന് പിന്നിലുണ്ടെന്ന് കരുതപ്പെടുന്നു. പ്ലോസ് വൺ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം ഈ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സാക്കറ pyramid നിർമ്മിക്കുവാൻ ഹൈഡ്രോളിക് ഫോഴ്സ് ഉപയോഗിക്കാനുള്ള സാധ്യതയെക്കുറിച്ചാണ് പഠനം വിശദീകരിക്കുന്നത്. സോസർ ഫറവയുടെ കാലത്ത് 2680 BC-യിൽ നിർമ്മിച്ച സാക്കറ പിരമിഡാണ് egypt ഇലെ പിരമിഡുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പഴക്കമേറിയത്. സാക്കറ ശവകുടീരത്തിലാണ് ഈ pyramid സ്ഥിതി ചെയ്യുന്നത്. 205 അടി ഉയരമുള്ള സാക്കറ പിരമിഡാണ് പിന്നീട് egypt ഇൽ നിർമ്മിക്കപ്പെട്ട പിരമിഡുകൾക്കെല്ലാം പ്രചോദനമായത്. പൗരാണിക കാലത്തെ ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ 481 അടി ഉയരമുള്ള ഗിസയിലെ മഹത്തായ pyramid അടക്കം സാക്കറ പിരമിഡിന്റെ പിൻഗാമികളാണ്. സാക്കറ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തായി നടത്തിയ പഠനങ്ങളിൽ നിന്നും ഈ പ്രദേശത്ത് വലിയൊരു അണക്കെട്ടിനുള്ള സാധ്യത കണ്ടെത്തിയിരുന്നു. പിരമിഡിനുള്ളിലൂടെ വെള്ളം നിറച്ച് ഹൈഡ്രോളിക് ലിഫ്റ്റ് സംവിധാനം വഴി എളുപ്പത്തിൽ ഭാരമേറിയ കല്ലുകൾ മുകളിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയാണ് മുന്നോട്ട് വെക്കുന്നത്. ഫ്രഞ്ച് ഗവേഷണ സ്ഥാപനമായ പാലിയോടെക്നിക്കിന്റെ തലവൻ സേവ്യർ ലാൻഡ്രോയാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. വെള്ളം ഉപയോഗിച്ച് ഒരു എലിവേറ്ററിലേതുപോലെ അനായാസം കല്ലുകൾ pyramid നിർമ്മാണത്തിനായി പിരമിഡിന് ഉള്ളിലൂടെ മുകളിലേക്ക് എത്തിച്ചുവെന്നാണ് ഗവേഷകർ അനുമാനിക്കുന്നത്. ഈ സാധ്യതയെ എല്ലാ ഗവേഷകരും അനുകൂലിക്കുന്നില്ല.
ഈജിപ്തുകാർ ഹൈഡ്രോളിക് എനർജി ഉപയോഗിച്ചിരുന്നതിന് തെളിവുകളുണ്ട്. എന്നാൽ ഹൈഡ്രോളിക് ലിഫ്റ്റ് സിസ്റ്റം അവർ ഉപയോഗിച്ചിരുന്നുവെന്നതിന് തെളിവുകൾ ഇന്ന് വരെ ലഭിച്ചിട്ടില്ല എന്നാണ് കേംബ്രിഡ്ജിലെ ഈജിപ്തിനെ കുറിച്ചുള്ള ഗവേഷകയായ ജൂഡിത്ത് ബെൻബുറി പ്രതികരിച്ചത്. എന്നാൽ ഇത്രയേറെ ഉയരത്തിലേക്ക് കല്ലുകൾ എത്തിക്കാൻ മാത്രം ശക്തമായ ഹൈഡ്രോളിക് സംവിധാനം നിർമ്മിക്കാൻ വേണ്ടത്ര ജലം ശേഖരിക്കാനുള്ള സാധ്യതയെ ടൊറന്റോ സർവകലാശാലയിലെ പുരാവസ്തു ഗവേഷകൻ ഓറൻ സീഗലും ചോദ്യം ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.